Kozhikode Farook കോളേജിൽ ഫിലിം ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങിനായി സംവിധായകൻ ജിയോ ബേബിയെ കോളേജ് അധികൃതർ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം ഇന്നലെ അവിടെ എത്തുകയും അതിന് തൊട്ടു പിന്നാലെ ഈ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയതായി അറിയിപ്പ് ലഭിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് സംവിധായകൻ jeo baby തന്നെ പറയും. താങ്കളെ ഔദ്യോഗികമായി തന്നെ കോളേജ് യൂണിയന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ്, അതായത് ഫിലിം ക്ലബ്ബുമായി ബന്ധപ്പെട്ട് കോളേജ് ക്ഷണിച്ചത്.
കോളേജിന്റെ അധികൃതരാണ് ക്ഷണിച്ചത്.
അതാ പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനം, തുടർന്ന് കുട്ടികളുമായിട്ടുള്ള ഒരു ചർച്ച, അങ്ങനെയൊക്കെയായിരുന്നു പരിപാടി. കോർഡിനേറ്റേഴ്സാണ് വിളിച്ചത്, കോളേജിലെ അധ്യാപകർ തന്നെയാണ്. ഞാൻ കോഴിക്കോട് എത്തി. നമുക്ക് കോഴിക്കോടേക്ക് എത്തണമെങ്കിൽ അറിയാലോ, നമ്മൾ തലേ ദിവസം യാത്ര തുടങ്ങണം. അപ്പോൾ അങ്ങനെ എത്തി. അതിനുശേഷമാണ് അറിയുന്നത് ഇത് മാറ്റിവെച്ചു. അത് ഈ കോർഡിനേറ്റ് ചെയ്ത മനുഷ്യർ വളരെ വിഷമത്തോടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? എന്താ കാരണം? മാനേജ്മെന്റ് പറ്റില്ല എന്ന് പറയുന്നു. അതിനൊരു കാരണം അവർക്കും പറയാൻ പറ്റുന്നില്ല, അവർക്കും അറിയില്ല ഇത് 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 പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കോളേജിലെ പ്രിൻസിപ്പൾക്ക് ഒരു മെയിൽ അയക്കുന്നു. പ്രിൻസിപ്പളിൻ്റെ വാട്സപ്പ് നമ്പർ സംഘടിപ്പിച്ച് അതിലോട്ട് മെസ്സേജ് അയക്കുന്നു, എന്താണ് ഇതിൻ്റെ കാരണമെന്ന് എനിക്കറിയണം, എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവുന്നുണ്ട്, ഞാൻ അപമാനിക്കപ്പെടുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ഉത്തരം എനിക്കറിയണം. പക്ഷേ അതിനൊന്നും മറുപടിയില്ല. ഇന്നലെ അയച്ച മെയിലാണ്, ഇന്ന് രാവിലെ മറുപടിയില്ല. വാട്സപ്പിൽ ഇന്നലെ അയച്ചാണ്, ഇന്ന് വരെ, ഇന്നിപ്പോൾ ഇന്ന് 5-ാം തീയതി ഉച്ചയ്ക്ക് അയച്ചു, ഇന്നിപ്പോൾ 6-ാം തീയതി 4 മണിയായി, ഇപ്പോൾ പോലും നമുക്കൊരു മറുപടിയില്ല. തുടർന്ന് ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്കും സ്റ്റുഡൻസ് യൂണിയൻ്റെ ഒരു പ്രസ്താവന പോലെ ഒരു കത്ത് എനിക്ക് ലഭിക്കുകയുണ്ടായി. എനിക്കായിട്ട് അയച്ചതല്ല, എനിക്കത് സർക്കുലേറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് കിട്ടിയതാണ്. അപ്പോൾ അതിൽ പറയുന്നത് ജിയോ ബേബിയുടെ ധാർമ്മിക മൂല്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല യൂണിയന്, അതുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടിയായിട്ട് സഹകരിക്കുന്നില്ല.
ധാർമ്മിക മൂല്യങ്ങളെന്ന് പറയുന്നത് താങ്കളുടെ സിനിമയാണോ താങ്കളുടെ നിലപാടുകളാണോ പ്രശ്നം?
മിക്കവാറും സിനിമ തന്നെയായിരിക്കും പ്രശ്നം. അപ്പോൾ നമ്മുടെ നിലപാടും ഒക്കെ തന്നെ ആയിരിക്കും നമ്മുടെ സിനിമയിലൂടെ വരിക, അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഭയക്കുന്ന ആരോ, അത് കുട്ടികളാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഈ ധാർമ്മിക മൂല്യങ്ങളും പേടിച്ചിരിക്കുന്ന മനുഷ്യരല്ല, കുട്ടികളല്ല. അവർ വേറെ തരം പുതിയൊരു ജനറേഷനാണ്. ആ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ആരോ ഇത്തരം പ്രസ്താവനകളൊക്കെ അവരെ നിർബന്ധപൂർവ്വം സമ്മർദ്ദത്തിലാക്കി ഇറക്കുന്നതാണെന്ന് എനിക്കറിയാം. കാരണം ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇത്തരം ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല, കൂട്ടായ ഒരു ഇത്തരം തീരുമാനം എടുക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ശബ്ദങ്ങളുണ്ടാവുമായിരിക്കാം, പക്ഷേ കൂട്ടായിട്ട് ഇത്തരം തീരുമാനം എടുക്കാൻ പറ്റില്ല. അവരെ കൊണ്ട് സമ്മർദ്ദത്തിലാക്കി ഇത്തരം തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത് ആരാണെന്നുള്ളതാണ്, അവരോടാണ് എൻ്റെ ചോദ്യം. ഞാൻ ഈ കുട്ടികൾ ഈ ഇപ്പോൾ ഒരു യൂണിയനെ ഒന്നും ഭയങ്കരമായിട്ട് യൂണിയൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, പക്ഷേ ഈ ഇവരെ സമ്മർദ്ദത്തിലാക്കുന്ന ആരാണെന്ന് നമുക്കറിയണം.
അത് കോളേജ് യൂണിയനാണോ ഇത് പരിപാടി വേണ്ട എന്ന് തീരുമാനിച്ചത്, കോളേജ് അധികൃതരാണോ?
അവരോടാണ് ഈ ചോദ്യം. പരിപാടി വേണ്ടെന്ന് വെക്കുന്നത് കോളേജിലെ മാനേജ്മെന്റ് തന്നെയാണ്. കാരണം കുട്ടികൾ അതുമായിട്ട്, അല്ല കുട്ടികളല്ല, ഈ യൂണിയൻ അതുമായിട്ട് സഹകരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് നമുക്കൊരു ഉത്തരം ഇതുവരെ കിട്ടുന്നില്ല. അല്ലെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പരിപാടിയുടെ പോസ്റ്ററൊക്കെ പ്രചരിപ്പിച്ചതിന് ശേഷം, ഞാനോട് ഉൾപ്പെടെയുള്ള മനുഷ്യർ പ്രചരിപ്പിച്ച ശേഷം, പരിപാടി തുടങ്ങുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഇത് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ,
പരിപാടിയാണ് മാറ്റിയത്, താങ്കളെ ഈ പരിപാടി നിന്ന് മാറ്റുക, ഒഴിവാക്കുക?
ഞാൻ വരുന്നതാണ് മാറ്റി, പരിപാടി മാറ്റി. അത് പിന്നെ ഇപ്പോൾ ഫിലിം ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാൻ വേറെ ആരെങ്കിലും വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുമായിരിക്കാം. പക്ഷേ ഞാൻ വന്ന് ചെയ്യുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് ആണ് നമ്മൾ അറിയുന്നത്.
അപ്പം ഈ വിഷയത്തിൽ താങ്കളിപ്പം സ്വാഭാവികം, താങ്കൾ നേരത്തെ പറഞ്ഞു താങ്കൾ അപമാനിതനായി എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണല്ലേ?
നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകണം. നമ്മളിപ്പം ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുകയല്ല, നമ്മളൊരു വലിയൊരു കൂട്ടത്തോടൊപ്പം ചേരുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നു, ഒരുപാട് പേര് നമുക്കൊപ്പം ഉണ്ടെന്ന് പറയുന്നു, നിയമപരമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ തന്നെ ആൾക്കാർ, ഒന്നിലധികം ആൾക്കാർ പറയുന്നു. അപ്പോൾ അതിനൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിയമപരമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിയമപരമായിട്ട് മുമ്പോട്ട് പോകും.
ഓക്കെ, അതെങ്ങനെയായിരിക്കും നിയമ നടപടി സ്വീകരിക്കുക?
നിയമപരമായിട്ട് എങ്ങനെ മുമ്പോട്ട് പോകുന്നതെന്നത് ഇപ്പം നമുക്ക് അഡ്വക്കേറ്റ്സും അവരും അതിൻ്റെയൊക്കെയുള്ള ടെക്നിക്കൽ സൈഡുകളൊക്കെ ഒരുപാട് ആലോചിക്കാനുണ്ട്. ഇതിനെ നിയമപരമായി നടപടി സ്വീകരിക്കാമെന്ന് ഇന്നലെ തന്നെ ഞാൻ എൻ്റെ അന്വേഷണം തുടങ്ങിയായിരുന്നു. നിയമപരമായിട്ട് ഇതിനെ നേരിടാൻ പറ്റും, അങ്ങനെ തന്നെ നേരിടും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വക്കീലിനോടൊക്കെ സംസാരിക്കണമല്ലോ, അതിൻ്റെ നിയമവശങ്ങൾ.
ഓക്കെ, താങ്കൾ പറഞ്ഞു ഈ വിദ്യാർത്ഥി യൂണിയന്റെ വിശദീകരണക്കുറിപ്പ് വന്നത് താങ്കളുടെ ധാർമ്മിക മൂല്യങ്ങൾ അവർക്ക് യോജിക്കാവുന്നതല്ല എന്ന് പറയുന്നു. താങ്കളുടെ ഈ സിനിമ, അതായത് അവസാനം ഇറങ്ങിയ സിനിമ പോലും മതവിശ്വാസികളെ, അതായത് വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നുണ്ടോ? അങ്ങനെ ഒരു ആരോപണം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു.
കോണുകളെന്ന് പറഞ്ഞാൽ വെറും ഒറ്റപ്പെട്ട കോണുകളിൽ നിന്നാണ് വരുന്നത്. സിനിമ തിയേറ്ററിൽ ഇപ്പോൾ നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. kathal എന്ന് പറഞ്ഞ സിനിമയാണല്ലോ ഇവരുടെ പ്രശ്നം. ആണെങ്കിൽ അത് ആ സിനിമ ഇവിടെ മനുഷ്യർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഇവിടെ kathal എന്ന് പറഞ്ഞ സിനിമ കാണാൻ പ്രത്യേകമായിട്ടൊരു പ്രേക്ഷകർ ഉണ്ടായി വന്നതല്ല. ഇവർ RDX കണ്ട് വിജയിപ്പിച്ചവർ, രോമാഞ്ചം കണ്ട് വിജയിപ്പിച്ചവർ, തല്ലുമാല വിജയിപ്പിച്ചവർ, അതേ പ്രേക്ഷകരാണ് കാതലും വന്ന് കാണുന്നത്. പക്ഷേ ഇത്തരം ആശയങ്ങൾ വരുമ്പോൾ ഇവർക്ക് പേടിയാകുക. അതായത് ഒരു സിനിമയോ ഒരു സിനിമാക്കാരനെയോ പേടിച്ചിട്ടാണ് ഒരു കോളേജിൽ ഉദ്ഘാടനം ചെയ്യാതെ എന്നെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ പേടി എന്നത് ഇവരുടെ ഏത് ലെവൽ പേടിയാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്തരമൊക്കെ സിനിമയൊക്കെ ഭയപ്പെടുന്ന തരം അത്രയും എന്താ പറയുക സങ്കുചിതമായി ചിന്തിക്കുന്ന, അവർ നമുക്ക് സഹതാപം തോന്നുന്ന ഏതോ കുറച്ച് മനുഷ്യരാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. മനുഷ്യർ പറഞ്ഞാൽ അത് ഏതെങ്കിലും പുരുഷന്മാരായിരിക്കും എടുത്തിരിക്കുന്നത്. കാരണം ഇതിനൊക്കെ പേടിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മതങ്ങളെയൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇപ്പം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ക്രിസ്ത്യൻ മതങ്ങളിൽ നിന്നും മുസ്ലിം മതസംഘടനകളിൽ നിന്നും മറ്റ് പലയിടത്തുനിന്നും പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെ അവഗണിക്കുകയാണെന്ന് ജനം. അതുകൊണ്ടാണല്ലോ തിയേറ്ററിൽ ഇത് നിറഞ്ഞ് മനുഷ്യർ കളിക്കുന്നത്. ഇപ്പൊ kathal എന്ന് പറഞ്ഞ സിനിമ നിറഞ്ഞു ഓടുന്നത് തന്നെയായിരിക്കും ചിലപ്പം പ്രശ്നം. ഇതാരും കാണുന്നില്ല, ഇവർക്ക് പ്രശ്നമില്ല, അയ്യോ പുരോഗമനാശയങ്ങൾ പ്രചരിക്കുന്നില്ല എന്ന് ഇവർക്ക് ആശ്വസിക്കുമായിരിക്കും. ഇത് പ്രചരിപ്പിക്കപ്പെടുന്നു
വിശ്വാസ മൂല്യങ്ങൾക്ക് നിരക്കാത്ത ഒരു കൺസെപ്റ്റ് അല്ലേ അത്?
അല്ല.
വിശ്വാസം, മതവിശ്വാസം
അങ്ങനെയൊക്കെ ചോദിച്ചാൽ അങ്ങനെ നമ്മളിതിനെ ആ പ്രചരണത്തിന് ഇവിടെ വില കിട്ടിയില്ലല്ലോ.
അല്ല, അങ്ങനെയാണ് ഈ പ്രചരണം വരുന്നത്.
ആ പ്രചരണത്തിനെ മനുഷ്യൻ വാല്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ തിയേറ്ററിലോട്ട് മനുഷ്യർ വരില്ല. മതവിശ്വാസികളാണ് ഈ സിനിമ വന്ന് കാണുന്നത്. അല്ലാതെ ഇവിടെ വലിയൊരു ഏത്തിയസ്റ്റ് ആയിട്ടുള്ളൊരു വലിയൊരു കൂട്ടം ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുന്ന കൂട്ടമൊന്നുമില്ല. അവ മതവിശ്വാസികളായിട്ടുള്ള മനുഷ്യരാണ് ഈ സിനിമ വിജയിപ്പിക്കുന്നത്. അപ്പൊ അത് ഇവരെ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയായിരിക്കും. ഇപ്പം ഫാറൂഖ് കോളേജ് ഒരു ഓട്ടോണമസ് ബോഡിയാണ് അല്ലേ? അവിടെ അതുപോലും ഒരു ഇന്ത്യയിൽ വളരെ എന്താ പറയുക പ്രധാനപ്പെട്ടതെന്ന് പറയാം ഇത്തരം കലാലയങ്ങളെ. അവിടുത്തെ ഈ പറയുന്ന ഈ ഏതൊക്കെയോ തരത്തിൽ നേതൃത്വമെന്ന് അവകാശപ്പെടുന്ന അവരുടെയൊക്കെ ചിന്ത ഇതാണെങ്കിൽ അതൊക്കെ തകിടം മറിയ തന്നെ ഈ കുട്ടികൾ, അവിടുത്തെ കുട്ടികൾ തന്നെ ഇത് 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 പറഞ്ഞല്ലോ ഒരു സമ്മർദ്ദത്തിന്റെ പുറത്ത് അവർ ചെയ്തു പോയതായിരിക്കും. എന്നാൽ ഞാൻ ആ കുട്ടികളെ കുറ്റപ്പെടുത്താൻ എനിക്ക് പറ്റുന്നില്ല. കാരണം ഞാൻ കേരളത്തിലുള്ള ഒട്ടുമിക്ക തന്നെ കലാലയങ്ങളിൽ പോവുകയും കുട്ടികളോട് സംവദിക്കുകയും ചെയ്യുന്ന ആളാണ് നിരന്തരം. kathal എന്ന് പറഞ്ഞ സിനിമയായിട്ട് ബന്ധപ്പെട്ട് തന്നെ Thrissur government engineering college media അക്കാദമി ചേതന, അടുത്തയാഴ്ച ഞാൻ തിരുവനന്തപുരത്ത് ഫൈൻ ആർട്സ് കോളേജിൽ പോകുന്നുണ്ട്. ഈ കുട്ടികളുടെ പൾസ് നമുക്കറിയാം. ഇന്നത്തെ കാലത്തെ കുട്ടികൾ നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന പിള്ളേരാണ്. ആ കുട്ടികൾ തന്നെയാണ്, അല്ലാതെ ഫാറൂഖ് കോളേജിൽ വേറെ ഒരു പ്രത്യേകതരം ജനറേഷൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ കുട്ടികളെ വഴിതെറ്റിപ്പിക്കുന്ന ആരാണ്? ഈ ഈ ഈ പഴയ എന്താ പറയുന്നത്, ധാർമ്മിക മൂല്യം പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്ന ആരാണ്? അവരോട് തന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, വേറെ ആരോടുമല്ല. കുട്ടികളെയൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും പെടുത്തുന്നില്ല. പാവങ്ങൾ, അവരുടെ പ്രായം, അവർ സമ്മർദ്ദത്തിൽ ആണ്ടു പോവും. അത് സ്വാഭാവികമായൊരു കാര്യമാണ്. കുട്ടികളും അധ്യാപകരും പല മനുഷ്യരും ഇവർക്ക് സമ്മർദ്ദത്തിലാക്കാൻ പറ്റുന്നു. ഇതൊക്കെ ചിലപ്പം ആ കോളേജിൽ ജോലി ചെയ്യുന്ന ഈ പല മനുഷ്യരും എനിക്കൊപ്പമാണെന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്.
ഇതിന് പിന്നിൽ മതശക്തികളുണ്ടോ?
അങ്ങനെ നമ്മളിപ്പോൾ ഇതിനെ പറഞ്ഞു പറഞ്ഞ് വേറെ രീതിയിൽ കൊണ്ട് ഞാനിപ്പോൾ പ്രതിഷേധിക്കുന്നത് ഫാറൂഖ് കോളേജിൽ എന്നെ ക്ഷണിച്ചു.
അല്ല, ഒരിക്കലും ഒരു മാനേജ്മെന്റ് അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ മേലൊരു സമ്മർദ്ദം കാണുമല്ലോ.
അതുകൊണ്ടാണല്ലോ ഞാൻ മേളിൽ നിന്നുണ്ടെന്ന് പറയുന്നത്. മതമായിട്ട് തന്നെ ബന്ധം ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ബന്ധമുണ്ടാവും. അപ്പം അത് ക്രിസ്ത്യൻ സംഘടനയെന്നുണ്ടായാലും ഇപ്പം സംഘടനകൾ, ക്രിസ്ത്യൻ മത സംഘടനകൾ ഈ സിനിമയെ ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കണ്ടാൽ ഇവരുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെയുള്ള സിനിമ പോയി കാണ്, നിങ്ങളൊക്കെ മാറാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള കമന്റുകൾ തന്നെയാണ് കൂടുതലുള്ളത്. അല്ലാതെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റുകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. സിനിമ വളരെ കാര്യമായിട്ട് സ്വീകരിക്കപ്പെട്ടു, അതിൽ ബുദ്ധിമുട്ടുണ്ടാകുക, സിനിമയെ പേടിക്കുക അല്ലേ? അത് അത് അവരുടെ അതാ പറഞ്ഞല്ലേ, നമ്മൾ ഇതിന്റെയൊക്കെ മുകളിൽ നിന്ന് ഇതൊക്കെ ഇത്രയും കാലം നിയന്ത്രിച്ചുകൊണ്ടിരുന്ന
അപ്പൊ ആർക്കായിരിക്കും പേടി? ആർക്കായിരിക്കും? അതായത് മതങ്ങളെ നിയന്ത്രിക്കുന്നവരുടെ അവർക്കായിരിക്കും പേടി.
അതെ അവർക്കായിരിക്കണമല്ലോ പേടി, അവർക്ക് തന്നെയായിരിക്കും പേടി. അതെല്ലാ മതങ്ങളിലുള്ള, ഇപ്പം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഇറങ്ങുമ്പോൾ ചില മതക്കാർ പേടിക്കുന്നുണ്ട്. അതൊരു വളരെ അനാവശ്യമായ പേടിയാണ്. ഈ മനുഷ്യരെ നിങ്ങളുടെ ബുദ്ധിശൂന്യമായ ചട്ടക്കൂടിൽ ഒത്തിരി നാളൊന്നും കെട്ടിയിടാൻ പറ്റില്ല. മനുഷ്യർ പുറത്തേക്ക് വരും, അതിന്റെ തെളിവുകളൊക്കെയാണ് ഇത്തരം സിനിമകൾ ഓടുന്നത് തന്നെ. ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആണെങ്കിലും കാതലായാലും ഇതിനിടയ്ക്ക് വന്നിട്ടുള്ള ഒട്ടനവധി പ്രോഗ്രസീവായിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട് ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അതൊക്കെ സ്വീകരിക്കപ്പെടുന്നത് മനുഷ്യർ മാറുന്നതിൻ്റെയും കൂടെ ഭാഗമാണ്. ഒറ്റയടിക്ക് എല്ലാവരോടും അങ്ങ് മാറിയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതൊക്കെ വെളിച്ചം തന്നെയാണ്.
വളരെ വ്യക്തമാണ് നിലപാട്. സംവിധായകൻ jeo Baby പറയുന്നത് ഈ പരിപാടിയിൽ നിന്നും, kozhikode farook college ഇലെ പരിപാടിയിൽ നിന്നും തന്നെ ഒഴിവാക്കിയത് അത് ബോധപൂർവമാണ്. പക്ഷെ അതിന് താൻ അപമാനിതനായി നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് സംവിധായകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം അദ്ദേഹം തീർത്തു പറയുന്നുണ്ട്, ഒരിക്കലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമോ വിദ്യാർത്ഥി യൂണിയനോ എടുത്ത തീരുമാനമല്ല. അതിന് പിന്നിൽ മറ്റു പല ശക്തികളും ഉണ്ടാകാം, കോളേജ് മാനേജ്മെന്റ് ആകാം. അവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംവിധായകന്റെ തീരുമാനം.